പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുൻപിൽ ലൈവിൽ വരാൻ കാരണം ദിവസവും ഓരോ നല്ലവരായ മനുഷ്യരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അത് അതിന് ഒന്നും പറയാതിരിക്കാനൊക്കത്തില്ല. അതായത് ഓർത്തഡോക്സ് സഭയാണല്ലോ ലോകത്തിലെ ഏറ്റവും നല്ല, അത് കേരളത്തിലെ ഓർത്തഡോക്സ് സഭ പരമ പുരാതനമായ സഭ, എല്ലാ പരിശുദ്ധന്മാരും നീതിമാന്മാരും ഉള്ള സഭ എന്ന് വേണ്ട, പോട്ടെ, അതൊക്കെ നിർത്താം. എന്നാൽ ഈ കള്ളന്മാർ ഓരോ ദിവസവും വിളിച്ചു പറയുന്ന തെണ്ടിത്തരം അല്ലെ കൊള്ളതായി അല്ലെ അവരുടെ വക്രബുദ്ധി എന്താണെന്ന് നിങ്ങളെ ഞാൻ പറഞ്ഞു കേൾപ്പിക്കാൻ മനസ്സിലാക്കാനാണ് ഇപ്പോൾ വന്നത്. അതായത് സക്കറിയ മാർ സേവേറിയോസ് മെത്രാപ്പോലീത്തയുടെ വാക്കുകൾ, ഒരു പുരോഹിതൻ്റെ കയ്യിൽ ഒരാൾ ഒരു പണം കൊടുത്താ കൊടുക്കുന്നുവെങ്കിൽ അയാളുടെ വിശ്വാസം അയാളത് ദൈവത്തിനു സമർപ്പിക്കുന്നു എന്നാണ്. കാരണം ആ പണം പുരോഹിതൻ അല്ല കൊടുത്തത്, പുരോഹിതൻ്റെ കയ്യിൽ കൂടി ആർക്കോ അയാൾ കൊടുക്കുന്നു എന്നാണ് അയാൾ വിശ്വസിക്കുന്നത്. ആർക്കെന്ന് പറഞ്ഞാൽ ദൈവത്തിന്, നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ഈ സക്കറിയ മാർ സേവറിയോസ് ഏതവനാണെങ്കിലും അവനോട് ഞാൻ ചോദിക്കുകയാണ്, ബൈബിളിൽ ക്രിസ്തു എന്താണ്? ഒരു മനുഷ്യപുത്രൻ തൻ്റെ തേജസ്സോടുകൂടി സകല വിശുദ്ധന്മാരുമായി വരുമ്പോൾ അവൻ തൻ്റെ തേജസ്സിൻ്റെ സിംഹാസനത്തിലിരിക്കും. സകല ജനങ്ങളെയും അവൻ്റെ മുമ്പിൽ കൂട്ടിവരുത്തും. അവൻ അവരെ ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്ന പോലെ വേർതിരിക്കും. ചെമ്മരിയാടുകളെ തൻ്റെ വലത്ത് വലത്തും കോലാടുകളെ ഇടത്തും. രാജാവ് തൻ്റെ വലത്ത് ഭാഗത്തുള്ളവരോട് അരുളി ചെയ്യുന്നത്, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവീൻ, ലോകാവസാനം മുതൽ ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കുവാൻ തന്നു. ദാഹിച്ചു, നിങ്ങൾ കുടിക്കുവാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്തുകൊണ്ടു. നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നു. തടവിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നു. അതിന് നീതിമാന്മാർ അവനോട് ഉത്തരം പറഞ്ഞു, കർത്താവേ, ഞങ്ങളെപ്പോൾ നിന്നെ വിശന്നവനായി കണ്ടു ഭക്ഷിക്കുവാൻ തരികയോ ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കുവാൻ തരികയോ ചെയ്തു?
ഞങ്ങളെപ്പോൾ നിന്നെ അതിഥിയായി കണ്ടു ചേർത്ത് കൊള്ളുകയോ നഗ്നനായി കണ്ട് ഉടുപ്പിക്കുകയോ ചെയ്തു? നിന്നെ രോഗിയായോ തടവിലായോ എപ്പോൾ ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ നിന്റെ അടുക്കൽ വന്നു? രാജാവ് അവരോട്, ഈ എൻ്റെ ഒരു ചെറിയ സഹോദരന്മാരിലൊരുവന് നിങ്ങൾ ചെയ്യുന്നിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. അപ്പോൾ ദൈവത്തിന് കൊടുക്കേണ്ടത് എന്തുവാ? നമ്മൾ തം നമ്മുടെ സഹോദരങ്ങളെ കാണുമ്പോൾ അവന് വിശന്നു എന്ന് കണ്ടാൽ നമ്മൾ അവന് അല്പം ആഹാരം കൊടുത്ത് അവൻ്റെ വിശപ്പിന് ശമനം വരുത്തണം. അതാണ് എനിക്ക് നിങ്ങൾ ചെയ്യുന്ന ഇതെന്ന് ഞാൻ പറയുന്നത്. അത് നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അല്ലാതെ കുണം പിടിക്കാതെ പുരോഹിതന്റെ കൈ കൊടുത്താൽ അവൻ്റെ കീശ നിറച്ചിട്ട് അവൻ്റെ കുടുംബവും എല്ലാം കൂടെ ഇപ്പൊ ടൂറ് പോവാ, കൊള്ളാത്ത കുണം പിടിക്കാത്തവരുടെ കൂടെ. അത് ഞാൻ പറയാം. ഇപ്പം പരം പരുമല മലങ്കര ഓർത്തഡോക്സ് സഭയിലെ റിട്ടയേർഡ് പ്രീസ്റ്റ്, മറ്റിടത്തെ പ്രീസ്റ്റ് ഫെലോഷിപ്പിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ഇന്ന് പരുമലയിൽ അഭിമന്യ ഡോക്ടർ മാത്യൂസ് മാർ തീമോത്യോസ് മെത്രാപ്പോലിത്തായുടെ അധ്യക്ഷതയിൽ കൂടി. യോഗത്തിൽ എല്ലാ ഭദ്രാസനത്തിൽ നിന്നുമുള്ള പ്രതിനിധികളും സംബന്ധിക്കുന്നു. വാർഷിക കുടുംബ സംഗമം പന്ത് പത്തനംതിട്ട മാക്കാങ്കുന്ന് സെന്റ് സ്റ്റീഫൻസ് പള്ളിയിൽ ഇരുപത് ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനൊന്ന് നടത്തുവാൻ തീരുമാനിച്ചു. ഇത്തവണത്തെ സൗഹൃദ ടൂർ പ്രോഗ്രാം ഏപ്രിൽ ആദ്യവാരം ബ്രഹ്മവാർ, മംഗലാപുരം എന്നീ മേഖലയിലെ ജനങ്ങൾ സന്ദർശിക്കുവാൻ തീരും. ഞാൻ ആദ്യം തന്നെ വിശ്വാസികളോട് ഈ പുരോഹിത വർഗം എന്ന് പറയുന്ന ആരാണ്? അവർ അവരാരായിട്ടാണ് ഈ ക്രിസ്തു മതത്തിൽ ആരായിട്ടാണ് അവരെ നിൽക്കുന്നത്? ഇടയന്മാരാണോ അതോ വെറും കുർബാന ഒന്ന് ചൊല്ലി മാമോദിസ മുക്കി സംസ്കാര ശവസംസ്കാരം ചെയ്ത് പരകൂദാശ ചെയ്ത് പോക്കറ്റ് കിസ പോക്കറ്റ് നിറയ്ക്കാനുള്ള ഒരു അതിഥി തൊഴിലാളിയാണോ ഇവരെ? അവരവരെ തന്നെ ശോധന ചെയ്യട്ടെ. ഇന്ന് അവർ സുഖിക്കുവാനായിട്ട് ജനിച്ചവരാണെന്നുള്ള ഒരു ഇതാണ്. കഴിഞ്ഞ കുറേ രണ്ട് മാസം മുമ്പേ നല്ലവനായ സെറാഫിം മെത്രാപ്പോലീത്ത അവൻ ബാംഗ്ലൂരിൽ നിന്ന് സൂചിച്ചതാ. അന്ന് അവൻ മറ്റിടത്തെ വർത്താനം പറഞ്ഞ് കാനഡയിൽ പോകുന്ന പേരെല്ലാം റഷ്യ ജയിച്ചു പോയാൽ അവിടെ നിങ്ങൾക്കെല്ലാം മറ്റേത് ചെയ്തു തരാമെന്ന് പറഞ്ഞവനാ. എന്നിട്ട് വേണ്ട അവൻ വേറൊരു പ്രസംഗം ഒരു വലിയ വീഡിയോ ചെയ്തു. പള്ളി അങ്കണങ്ങൾ മറ്റേതാകരുത് മറിച്ചേതാകരുത് കുടിച്ചത് മരുത്. എന്നിട്ട് ഇവൻ ബാംഗ്ലൂർ കള്ളം കാതോലിക്ക ചെന്നപ്പോൾ കാണിച്ച വികൃതകൾ എന്തൊക്കെയാ അവൻ പറഞ്ഞ. ഇവിടെ വൈറൽ വൈറൽ വീഡിയോ ചെയ്തതിൻ്റെ അപ്പുറത്തെ എതിരായിട്ട് അവൻ ചെയ്ത് കൊടിതോരണങ്ങളല്ല. ഇവ ദൈവത്തിനെ ഇങ്ങനെ ഇവർ സ്വീകരിക്കുമോ? ഇല്ല. അപ്പൊ പോട്ടെ എന്ന് പറഞ്ഞ പോലെ ഇവർ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് കുറേ പുരോഹിതന്മാരെല്ലാം കൂടെ തണുപ്പുള്ള ഒരു മലമണ്ടയിൽ എവിടെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, അതെൻ്റെ വീഡിയോയിലുണ്ട്. പോയി ഈ സെറാഫിയും കൂടെ അവൻ എവിടെ ഉണ്ട്, സെറാഫിം മുളക്കര വൈ എം സിയുടെ മറ്റേ ഉദ്ഘാടനം ചെയ്യാൻ വന്നവനാ. അവൻ ചുടനെ പറഞ്ഞു വൈ എം സി എന്തുവാണെന്നും വൈ എം സിയുടെ ഉദ്ദേശം എന്തുവായിരുന്നു നേരത്തെ കാലത്ത്, ഇപ്പൊ വൈ എം സി എന്ത് ചെയ്യുന്നു, ഈ വൈ എം സി എയിൽ അടുത്ത വർഷത്തെ മറ്റേ ഉദ്ഘാടനം ചെയ്യാൻ പ്രവർത്തനോദ്ഘാടനത്തിന് വന്ന നീ ഒന്ന് പറ, എന്തോ അടുത്ത വർഷത്തെ പ്രവർത്തനം അവർ അവിടെ ഉദ്ഘാടനം ചെയ്ത് എന്തോ അവർ ചെയ്യാൻ പോയത്, എന്തെങ്കിലും ചെയ്തോ? പോട്ടെ. ഈ സ്രാവ് എല്ലാം അവിടെ മലമണ്ട കയറി ഇരുന്ന് പാട്ട് പാടുമോ? പാട്ട് പാടുക, ദൈവത്തെ ആരാധിക്കുക, സുഖജീവിതം നയിക്കാനായിട്ട് ജനിച്ചവർ. പോട്ടെ. ഇപ്പോൾ റിട്ടയർ ചെയ്ത പുരോഹിതന്മാർ അവരുടെ സംഗമം, അവരുടെ മീറ്റിങ്, ഫെലോ എന്തോ ഫെലോഷിപ്പിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം, എക്സിക്യൂട്ടീവ്. ഏ ഞാൻ ചോദിക്കുന്നത്, ഇവർ ആത്മീയവേലയ്ക്കാണോ ഇറങ്ങിയിരിക്കുന്നത് അതോ മറ്റേ രാഷ്ട്രീയ വേലയാണോ? എന്തോ ഈ എക്സിക്യൂട്ടീവ് മറ്റേ മറ്റോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ വിശ്വാസികൾക്ക് വേണ്ടിയാണോ ഈ അച്ചപ്പട്ടം ഏറ്റത്? വിശ്വാസികളെ ദൈവത്തിലേക്ക് നയിക്കാനും കാണാതെ പോയ ഒന്ന് തെറ്റിപ്പോയാൽ അവനെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള ചിന്താഗതിയിലാണോ? അവർ തിന്മ ചെയ്യാതെ അവരെ എങ്ങനെ നന്മയിലേക്ക് വരുത്താമെന്ന് ഉദ്ദേശത്തോടുകൂടി പ്രവർത്തിക്കാനാണോ നിങ്ങൾ അച്ചപ്പട്ടം ഏറ്റത്? അതോ സൂഹിക്കാനാണോ? സൂഹിക്കാൻ തന്നെയാ മക്കളെ. അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇതുവരെ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് കാണുന്ന മുഴുവൻ അതാ. ഒരു ഒരു ബാവ ബാബായ ക്യാൻസർ പോയി. ഇങ്ങോട്ട് എല്ലാം പുരോഹിതവർഗത്തിൻ്റെ മേൽക്കോയ്മ അവർക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാണ്. അവരന്യോന്യം സഹകരിച്ച് സഹായിച്ചുകൊണ്ടിരിക്കുക. പറഞ്ഞിട്ട് കാര്യമില്ല. ആരെങ്കിലും കുണമുള്ള ചുണയുള്ളവരുണ്ട് ചോദിക്കേ, ഞാൻ പറഞ്ഞുതരാം, അത് വിശദീകരിക്കുന്നില്ല. ഇപ്പൊ അവർ ടൂറ്, സൗഹൃദ ടൂറ് എവിടെ? മംഗലാപുരവും വേറെ കണ്ടൊരു ബ്രഹ്മഗിരിയോ ഏത് മറ്റിടത്ത് പള്ളികൾ സന്ദർശിക്കുക. അവിടെ മറ്റേതാണ്ട് പുഴുങ്ങി വച്ചിരിക്കുക. എന്തോ അവിടെ പ്രത്യേകത ഉള്ളത്? ഈ രണ്ട് സ്ഥലത്തെ പള്ളികൾക്ക് എന്തോ പ്രത്യേകത ഉള്ളത്? അല്ലെങ്കിൽ എന്താ നിങ്ങൾക്ക് അവിടെ കാണാനിരിക്കുന്നത്? നിങ്ങൾ ആരെ കാണാൻ അവിടെ പോകുന്നത്? അത് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഇപ്പൊ എടുക്കുന്നില്ല. നിങ്ങൾ സൗഹൃദ ടൂറ് ആരുടെ കാശ് മുടക്കിയ? നിങ്ങളുടെ പോക്കറ്റിലെ കാശാണോ? അല്ല, തീർച്ചയായിട്ടും അല്ല. നിങ്ങൾ സക്രിസ്തീയ സഭയിലെ വിശ്വാസികളുടെ കഴുത്തറുത്ത് കിട്ടിയ കാശ് അത് ചെലവാക്കിയാ നിങ്ങൾ ഈ ടൂർ പോകാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ കാല കാൻസർ കൊണ്ടുപോയ കാ കാതോലിക്ക പറഞ്ഞത്, ഈ സഭയിലെ റിട്ടയർ ചെയ്യുന്ന പുരോഹിതന്മാരെയും അവരുടെ ഭാര്യമാരെയും നോക്കേണ്ട കടമ സഭയുടേതാണ്, അതായത് വിശ്വാസികളുടേതാണെന്ന്. എനിക്ക് രണ്ടെണ്ണത്തിലേക്ക് തരാമോ? ഇന്ന് അതിൻ്റെ ചെറിയൊരു ഫോട്ടോയാണ് അവരിട്ടത്, ഒരു ഗ്രൂപ്പ് ഫോട്ടോ. ആ ഈ പുരോഹിത വർഗത്തിൽ റിട്ടയർ ചെയ്ത പുരോഹിതന്മാരെ, അതായത് വിശ്വാസികൾക്ക് ഇഷ്ടമുള്ളവരെ സെലക്ട് ചെയ്യാം അവരെ നോക്കാനായിട്ട്. കാരണം ഇവരെ സെലക്ട് ചെയ്യുമ്പോൾ വാലും പുറകെ പോരുമല്ലോ. പോട്ടെ, ഞാൻ വേറെ കൂടുതൽ പറയുന്നില്ല. ഞാൻ പറയുന്നത് സഹോദരങ്ങളെ, എന്നും സഭയിൽ ഒരിടവകയിൽ അല്പം ഒരു ശകലം പഴുത് കിട്ടിയാൽ അവിടെ തങ്ങളുടെ സ്വന്തം ഇഷ്ടം സാധിക്കാനായിട്ട് നോക്കുന്നവരാണ് സഭയിലുള്ള വിശ്വാസികൾ പോലും. ഒരു കാലത്ത് തോമസ് മാർ അത്താനാസിയോസ് ചെയ്ത ഒരു വേലയാ. പെരശ്ശേരി ബസേലിയോസ് ഹാളിൽ കുർബാന ചൊല്ലണമെന്ന് ആരാ ആവശ്യപ്പെട്ടത്, ആരുടെ ആഗ്രഹമായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല. അവിടെ മദ്ബഹ മദ്ബഹ ഉണ്ടാ ഇവരൊക്കെ എവിടെ മദ്ബഹ ഉണ്ടാക്കല്ലോ. എന്നോടൊരാൾ പറഞ്ഞു പത്ത് കൽപ്പനയുടെ ആ പലക അവിടെ വെച്ചാൽ മതി, മദ്ബഹയാണെന്ന് പറഞ്ഞു. എന്നാ പിന്നെ വേറെ ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ അന്ന് അവിടെ ആ ബസേലിയോസ് ഹാള് ഹാളിൽ മദ്ബഹ ഒക്കെ ഉണ്ടാക്കി കുർബാന ചൊല്ലി. ഇപ്പൊ പിന്നെ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ ഇന്നും അവിടെ നടക്കുക.
കുർബാനയും പ്രസംഗവും എല്ലാം എനിക്കറിയത്തില്ല. നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്? നിങ്ങൾ വീട്ടിലിരുന്ന് വിശ്വാസികളെ നിങ്ങൾ വീട്ടിലിരുന്ന് പത്ത് മിനിറ്റ് പ്രാർത്ഥിക്കുമോ? പത്ത് മിനിറ്റ് വേദപുസ്തകം വായിക്കുമോ? നിങ്ങൾ ആ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് വായിക്കുമോ? എങ്കിൽ ഈ മെത്രാൻ ഇങ്ങനെ പറയത്തില്ലായിരുന്നു, പുരോഹിതരുടെ കൈ കാശ് കൊടുത്താൽ അത് ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതാണെന്ന്. ഞാൻ കൂടുതൽ പറയുന്നില്ല, പറയുവാൻ ഒരുപാടുണ്ട്, പക്ഷെ പറയുന്നില്ല. ഞാൻ എനിക്കറിയത്തില്ല എന്ത് ചെയ്യുമെന്ന്. പുത്തയ്യായ പള്ളിയുടെ കാര്യം തന്നെ ഞാൻ പറയാം. ഞാൻ ആറേഴ് വർഷമായിട്ട് വഴക്കുണ്ടാക്കി, വഴക്കെന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകെ നടന്നിട്ടും ഇന്നും നടക്കുന്നില്ല. പല കാര്യങ്ങളും നടന്നുവെങ്കിലും പുത്തയ്യ പള്ളിയിലെ പള്ളിക്കകത്തെ ചോർച്ച ഇപ്പോഴും ഉണ്ട്. ഇരുന്നൂറ്റമ്പത് വർഷത്തിന് മുമ്പുള്ള പള്ളിയാ. ആ പള്ളിയുടെ മേലിലത്തെ ഓട് പെയിന്റ് അടിക്കണമെന്ന് കഴിഞ്ഞ പുരോഹിതനും മറ്റേ വികാരിക്കൊരു തോന്നൽ. അവൻ്റെ സമയത്താണ് കാതോലിക്ക് അതിൻ്റെ പിരിവ് കവർ പോലും മോഷണം പോയത്. കവർ പോയില്ല, കവർ ചെയ്ത് കാശെടുത്തേ ഉള്ളൂ. അപ്പോൾ ന്യായീകരിച്ചൊക്കെ എനിക്കറിയാം, ഞാനത് വേണേൽ പറഞ്ഞുതരാം, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഏതായാലും കൊള്ളാം. ഞാൻ അവൻ്റെ സമയത്ത് അവനിത് അറിഞ്ഞിട്ടും അവൻ്റെ ട്രസ്റ്റിയോട് ആൾക്കാർ പറഞ്ഞതൊക്കെയും ഇവരെല്ലാവരും കുണ്ടിക്കത്തെ പൊടിയും തട്ടി ഇറങ്ങിപ്പോയി. എങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുർബാനയ്ക്ക് ഒന്നും പോകത്തില്ല. കാരണം ഇവന്മാരുടെ ചവിട്ടുപാടും ഇവരുടെ പാ ഈ പുരോഹിതന്മാരുടെ പാർട്ട് ടൈം ജോബായത് അതേ ഉള്ളൂ. പാർട്ട് ടൈം ജോബിൽ കൈവിളക്കും കീവിളക്കും ശിമ്പിളവും കമ്പളവും എല്ലാം കിട്ടും. അതുകൊണ്ട് അവർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പം ഞാൻ പ്രാർത്ഥിക്കാൻ ചെന്നപ്പം ഒരു ദിവസം ചെന്നപ്പം പുതിയ വികാരിമാർ വന്നിട്ടുണ്ട്. അവർ തെക്കെ വരാതിരുന്നു സംസാരിക്കുന്നു. ഞാനിതൊന്ന് പറഞ്ഞതാണ്. ഞാൻ വടക്കേ വാതിൽ കൂടെ കയറി പ്രാർത്ഥന കഴിഞ്ഞ് തെക്കേ വാതിൽ കൂടെ ഇറങ്ങി ഈ രണ്ട് പുരോഹിതന്മാരോടും പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇങ്ങനെ സംഭവം അച്ഛാ, അതെ മഴക്കാലത്ത് മഴ തീർന്ന ഉടനെ അത് ചെയ്യും. രണ്ട് രണ്ടര മാസമായി മഴയില്ലായിരുന്നു ഇതുവരെ. ഞാൻ ഇപ്പം ഞാൻ പള്ളിയിൽ പോകാറില്ല, പ്രാർത്ഥിക്കാൻ പോലും പോകുന്നില്ല. കാരണം എൻ്റെ മനസ്സ് മടിച്ചാൽ ഇവനൊക്കെ ഞാൻ ഹരീശ്രീ എഴുതിക്കും. ഇല്ല, ഇവരൊക്കെ ഹരീശ്രീ എഴുതും. ഇപ്പോൾ മിനിഞ്ഞാന്ന് ഇൻ മിനിഞ്ഞാന്ന് മഴ പെയ്തു. ആ സമയം ഞാനൊരു സ്ഥലത്ത് പോയിട്ട് വരിക, മഴ കൂടുതലായി, കൂടുതൽ വലിയ മഴയൊന്നുമില്ല. ഞാൻ തിരിച്ചു വന്നപ്പോൾ എന്നാൽ ഇനിയും പള്ളി കയറി അല്പനേരം ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്നുണ്ട്. പള്ളി കയറി, അപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം നമ്മുടെ പള്ളിയുടെ പ്രധാന ഉം, വികാരിയേക്കാൾ കൂടിയതാണ് വാച്ച്മാൻ പ്രത്യേക പള്ളിയിലെ. അപ്പം അവൻ അവിടെ വാക്യൂം ചെയ്യുക കാർപ്പറ്റ്. ഞാനവിടെ പ്രാർത്ഥന കഴിച്ചിട്ട് വെളിയിലിറങ്ങി വന്ന തിരുവല്ല കവറിന് വെളിയിൽ ആ വെളിയിലെത്തി നിർത്തി നിന്നപ്പോൾ വെള്ളം ഇറ്റിച്ച് വീഴുന്നു ആ വടക്കേ വരാന്തയിൽ. വേറെങ്ങും വീഴുന്നില്ല, പള്ളിക്കകത്തും വീഴുന്നില്ല. കാരണം മഴ ശക്തിയായിട്ടില്ല. ഉള്ള മഴ ചൂട് കൊണ്ടിരുന്ന ഓട് ആ വെള്ളം വലിച്ചെടുത്തു. എന്നാൽ വടക്കേ വരാന്തയിൽ ഒരുമിച്ച് മേ- കുറച്ച് സ്ഥലത്തുനിന്ന് ഒഴുകി വന്ന് വെള്ളം വീണെടുത്ത് അവിടെ ചോർച്ച വന്നു. ഞാനത് വീഡിയോ ആയിട്ടെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു ശവടക്കത്തിന് അവിടെ ചെന്നു. ചെന്നപ്പോൾ പള്ളിക്കകത്ത് കയറി ശവ ഡെഡ് ബോഡിയൊക്കെ കണ്ട് വെ- അവിടെ വെള്ളമൊന്നും വീണില്ല, അപ്പം മഴയില്ല. വെളി വന്നപ്പോൾ അന്ന് പള്ളി ഒ- നിർമ്മിച്ച സമയത്ത് സ്റ്റെയർ കേസ് അപ്സ്റ്റെയറിൽ പോകാനായിട്ട് ആ സ്റ്റെയർ കേസ് നേരത്തെ തൊട്ടേ വീഴുന്നുണ്ടായിരുന്നു. ഈ പുരോഹിതൻ പെയിന്റ് അടിച്ച സമയം തൊട്ട് അവിടെ സ്റ്റെയർ കേസിൻ്റെ താഴെ കാർപ്പറ്റുണ്ട്, അവിടെ വീൽ ചെയർ ഇരിപ്പുണ്ട്. ആ കാർപ്പറ്റ് മുഴുവൻ നനഞ്ഞു കിടക്കുക. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തു. വീഡിയോ എടുത്ത് ഞാൻ അപ്പം എനിക്കൊന്നും പോ- കൂടുതൽ ഉറച്ച് പറയാനൊക്കത്തില്ല, കാരണം ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. ഞാൻ വന്ന് വെളിയിൽ വന്ന് വരാന്തയിൽ വെളിയിൽ വന്ന് അവിടെ ഇരുന്ന് വന്നവരുമായിട്ട് സംസാരിച്ചെടുത്തപ്പം വാച്ച്മാൻ വന്ന് ഏപ്പം തൊപ്പം എന്നെ കടിച്ചു കീറാൻ വരുന്ന പോലുള്ള നോട്ടമാണ്. ഞാനെങ്കിൽ അപ്പം തന്നെ അവിടെ നിന്ന് ആ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്ത് യൂട്യൂബിലിട്ടു. വേറെന്തോ ചെയ്യും? ഇപ്പോഴും എൻ്റെ യൂട്യൂബിൽ കിടപ്പുണ്ട്. മക്കളെ, ഈ കുളം പിടിക്കാത്ത പുരോഹിത വർഗവും ആത്മായരായ മനുഷ്യരും സ്ഥാനമാനങ്ങൾ മോഹിച്ചു വരുന്നവരും അവരൊന്നും ദേവാലയത്തെ അല്ല നോക്കുന്ന. സ്ഥാനമാനങ്ങൾ ഞാൻ കൊണ്ട് അത് മതി. നിന്റെയൊക്കെ അപ്പുറത്തെ സ്ഥാനമാനങ്ങൾ കൊണ്ട് നിന്റെയൊക്കെ ചരിത്രം വേണം ഞാൻ പറഞ്ഞുതരാം. നീയൊക്കെ സ്ഥാനമാനങ്ങൾ എടുത്ത് എന്ന് ഇപ്പൊ വന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ കൂടുതൽ പറയുന്നില്ല. ദൈവം അനുവദിച്ചാൽ ഞാൻ ഇനിയും ലൈവ് ചെയ്യും. ഈ പുരോഹിതവർഗം, ഇന്ന നിൽക്കുന്ന പുരോഹിതവർഗം ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ആ ദേവാലയത്തിൻ്റെ ഇനിയും മഴ പെയ്ത് ചോർച്ച വന്നാൽ അവരെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റും.